നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആദി സ്കൂൾ വിട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് എന്നാലും ആദിയുടെ മനസ്സിൽ മഹേഷിനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. ഒരു പക്ഷേ ചിപ്പി ഡാഡിയെക്കുറിച്ച് കുറേയധികം പറയുന്നുണ്ട്. ചിപ്പിക്ക് അത്ര ഇഷ്ടമാണ് ഡാഡിയെ. തൻ്റെ ഡാഡി പാവമാണ്, പക്ഷേങ്കിൽ തനിക്ക് ആ സ്നേഹം അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായില്ല. അതൊക്കെ ഓർത്ത് ആദ്യം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് രചന അങ്ങോട്ടേക്ക് വരുന്നേ. രചന വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ആദി നീ ഭയങ്കര ആലോചനയുള്ളോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല. അല്ല കാര്യമായിട്ട് എന്തോ ഉണ്ട്, സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നൊക്കെ ചോദിക്കുകയാണ്. സ്കൂളിലൊന്നും ഇല്ല മമ്മി എന്ന് പറയണം. പിന്നെന്താ കുഴപ്പം? അല്ല ഞാൻ ആലോചിക്കുമായിരുന്നു, നമ്മളെല്ലാരും കൂടെ ഒരുമിച്ച് ജീവി താമസിക്കുമായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നല്ലേന്ന്. എന്ത്? അല്ല ഞാനും ഡാഡിയും ചിപ്പിയും മമ്മിയും എല്ലാരും കൂടെ കൂടിയിട്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രചനയൊന്നും ഞെട്ടി. നീ എന്തൊക്കെയാ ആദ്യം പറയണമെന്ന് ചോദിക്കാം. ഉം അതെ, ഒരു ഡാഡിയുടെ അമ്മയുടെ സ്നേഹം ഒരുപോലെ കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹം. ഇപ്പൊ കണ്ടില്ലേ ചിപ്പിക്ക് അത് കിട്ടുന്നുണ്ട്, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല. ചിപ്പിക്ക് ഇഷിതാമ്മയുടെ അതുപോലെ തന്നെ ഡാഡിയുടെ സ്നേഹം കിട്ടുന്നുണ്ട്, പക്ഷെ എനിക്കോ എനിക്കൊരു ഡാഡിയുടെ സ്നേഹം കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. രചന പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണേ, നിന്നെ നിന്റെ അങ്കിള് സ്നേഹിക്കണില്ലേന്ന് ചോദിക്കുക. അങ്കിള് സ്നേഹിക്കുന്നോ? അത് സ്നേഹമെന്ന് പറയാൻ പറ്റുമോ? അതെ, അങ്കിളിന് എന്നോട് സ്നേഹമൊന്നുമില്ല, മറിച്ച് എൻ്റെ ഡാഡിയെ തോൽപ്പിക്കാനായിട്ടാ അയാളിരിക്കുന്നത്. എന്നെ വെച്ച് എൻ്റെ ഡാഡിയെ ഇല്ലാതാക്കാൻ ലക്ഷ്യം. അതിനൊരിക്കലും ഞാൻ കൂട്ടു നിൽക്കില്ല. അമ്മ കൂട്ടിയിരുന്നാലും എനിക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് രചനയ്ക്ക് നല്ല സങ്കടമായിപ്പോയി. കാരണം ആദിയുടെ മനസ്സ് മാറി വന്നുകൊണ്ടിരിക്കുക. അവന് മുതിർന്നു വരുക. അപ്പൊ അവനറിയാ സത്യങ്ങളൊക്കെ എന്താന്ന്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അവനെയും തനിക്ക് നഷ്ടപ്പെട്ടു പോകും. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം രചനയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഇനി എന്ത് ചെയ്യാൻ പറ്റും? അവനെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കണമെങ്കിൽ താൻ ഉദ്ദേശിക്കുന്ന പോലെ അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല എന്നൊക്കെ ഒരു ചിന്ത രചനയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഈ സമയം ചിപ്പിമോള് സ്കൂള് വിട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് ആ ഇഷിത എന്നിട്ട് എന്തൊക്കെയുണ്ടെന്ന് ക്ലാസ് വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കുക. അതിപ്പോ ഡെയിലി എല്ലാ ദിവസവും ചോദിക്കുന്ന കാര്യങ്ങളാണ്. ചിപ്പി പറഞ്ഞു, അതെ ഒരു വിശേഷം ഉണ്ടെന്ന് പറയാ. ഇന്ന് കിരണേട്ടൻ ഞങ്ങൾക്ക് മിഠായിയെ കൊണ്ട് തന്നു പറയണം. അതെന്താ? കിരണേട്ടനൊരു അനുജത്തി ഉണ്ടായെന്ന്. ആഹാ കൊള്ളാലോ, അതിന്റെ മിഠായി വിതരണമായിരുന്നു നടന്നേന്ന് പറയാണ്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ മാത്രം ഇവിടെ തന്നെയുള്ളല്ലോ, എനിക്കാണെങ്കിൽ കൂട്ടാരും ഇല്ലെന്ന് പറയണം. അതിനല്ലേ ഞങ്ങളൊക്കെ ഉള്ളതെന്ന് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ടേക്ക് വരുക. പിന്നെ അതിന് ഡാഡി എന്നോടൊപ്പം കളിക്കാനൊക്കെ കൂടുവോ? പിന്നല്ലാതെ കളിക്കാനൊക്കെ കൂടിയാൽ എന്തോ കുഴപ്പം, വെറുതെ ഡാഡി കള്ളത്തരമൊന്നും പറയണ്ടെന്ന് പറയാം. ആദ്യമായിട്ടെങ്കിലും ഇങ്ങോട്ടേക്ക് വരുമായിരുന്നെങ്കിൽ എനിക്ക് കൂട്ടായനും. ആദ്യമായിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഡാഡിക്ക് പറ്റുമോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അത് പിന്നെ ഞാൻ എനിക്കറിയാം ഡാഡിക്ക് പറ്റില്ല എന്നുള്ള കാര്യം, പിന്നെ ഒരു വഴി മാത്രമേ ഉള്ളെന്ന് പറയാണ്.
ഇത് കേട്ടപ്പോ ഇഷിത ചോദിച്ചു, എന്ത് വഴി? അല്ല, എനിക്ക് കളിക്കാനൊക്കെ ഒരു കൂട്ട് വേണമെങ്കിലേ ഇനിയിപ്പോ ഒരു അനുജനോ അനുജത്തിയോ എനിക്ക് വേണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഇഷിത ചോദിച്ചു, അനുജനോ അനുജത്തിയോ? അതെ, അമ്മ എനിക്ക് കുഞ്ഞനുജനെ അനുജത്തിയോ തരണം. എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും ചേട്ടന്മാരും അനുജത്തിമാരും അനുജത്തിമാരും ഒക്കെ ഉണ്ട്, എനിക്ക് മാത്രം ഇല്ലാന്ന് പറയാണ്. മഹേഷ് പറഞ്ഞു, അത് ന്യായമായിട്ടൊരു ചോദ്യമെന്ന് പറയണം. ഇഷിത പറഞ്ഞു, ദേ മഹേഷേന്ന് വിളിക്കുകയാണ്. അപ്പത്തേക്കും ചിപ്പി പറഞ്ഞു, എന്തിനാ അമ്മ ഡാഡിയെ പേടിപ്പിക്കുന്നത്? ഡാഡിയെ പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ദേ എല്ലാവർക്കും ഉണ്ട്, എനിക്കും വേണമെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, ചിപ്പി മോള് പറഞ്ഞാൽ ഒരു തെറ്റും പറയാൻ പറ്റില്ലെന്ന് പറയണം. ഈ സമയത്ത് ഇഷിത മഹേഷിനെ ഒന്ന് നോക്കുകയാണ്. പിന്നീട് ചിപ്പി പറഞ്ഞു, ഒന്ന് ആദ്യമായിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, അല്ലെങ്കിൽ എനിക്കൊരു അനുജനെയോ അനുജത്തിയോ തരണം, ഇത് എനിക്ക് വേണം, എനിക്കില്ലാതെ പറ്റില്ല, ഞാൻ തന്നെ ബോറടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ഇഷിത ഒന്ന് മഹേഷിനോട് പറഞ്ഞു, മഹേഷ് എന്തിനാ ചിപ്പി ഓരോന്നും പറയുമ്പം ഓരോ കുട്ടിത്തരങ്ങൾ പറയുമ്പം ആ ഒപ്പം നിൽക്കണമെന്ന് ചോദിക്കുക. അതെങ്ങനെ കുട്ടിത്തരവും, അവളുള്ള കാര്യമല്ലേ പറഞ്ഞേ, അവളുടെ ന്യായമായ ആവശ്യമല്ലേ പറഞ്ഞെന്ന് ചോദിക്കും. ഇതേ മഹേഷെ, കാര്യം അറിയാതെ വെറുതെ പറയില്ലെന്ന് പറയാണ്. എന്ത്? അല്ല അത് പിന്നെ ഞാന് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് മനസ്സിലായി. മഹേഷ് ഇഷിതയോട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ആഗ്രഹമില്ലേ ഇഷിതയെ ഒരമ്മയാവണമെന്നുള്ളേ? ഇഷിത പറഞ്ഞു, അത് പിന്നെ ഞാന് എനിക്കറിയാം നിന്റെ മനസ്സിലെ ആഗ്രഹം എന്താന്ന്. ഏഹ് ഒരമ്മയാവാനായിട്ട് ഏതൊരു സ്ത്രീ ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ നീയും ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. മാളവിക ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ. മാളവിക ഡോക്ടർ പറഞ്ഞു, ഇപ്പം നിനക്ക് കുഴപ്പമൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്തുകൊണ്ട് ഒരു ചിപ്പിമോൾക്കൊരു അനുജനെ അനുജത്തെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചു കൂടെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഇഷിത വല്ലാത്തൊരു അന്താളിപ്പോട് കൂടി മഹേഷിനെ നോക്കുകയാണ്. ഇഷിതയ്ക്ക് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് വരെ അവരൊന്നായി തീർന്നിട്ടില്ല. പിന്നീട് ഇഷിത അവന് വ്യക്തമായൊരു മറുപടിയും പറയാതെ അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് ആകാശിന്റെ ഫോണിലേക്ക് അൻസാരിദാസ് വിളിക്കുകയാണ്. അൻസാരിദാസ് വിളിച്ചിട്ട് കാണണമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആകാശ് പറഞ്ഞു, അതിനെന്താ സാറേ ഞാൻ വരാലോ എന്ന് പറയാണ്. അങ്ങനെ അവർ തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തുവാണ്. ഈ സമയത്ത് അൻസാരിദാസ് പറഞ്ഞു, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആതിര ഇതുവരെയായിട്ട് അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആതിരയെ കണ്ടെത്താനായിട്ട് ആ ഇഷിതയും മഹേഷും കൂടി ഒരു ശ്രമവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന് പറയണം. ആകാശ് പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ ഗുണ്ടകളെ അവിടെ ഡ്യൂട്ടിക്കിട്ടുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പം മഷിയിട്ട് നോക്കിയാൽ പോലും ആതിരനെ അവർക്ക് കിട്ടത്തില്ലെന്ന് പറയണം. അവനെ കോടതിയിൽ ഹാജരാക്കണം, കോടതിയിൽ നിന്ന് അവനെ റിമാൻഡ് ചെയ്യണമെന്ന് പറയണം വിനോദിനെ. അതിനുശേഷം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യം, പിന്നെ അവൻ ജയിലിലേക്ക് പോകണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ അൻസാരിദാസ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ അതിനു മുമ്പ് ഒരു കാരണവശാലും ആതിരയ്ക്ക് അവര് ഒരു കാരണവശാലും കണ്ടുമുട്ടാൻ പാടില്ല. കണ്ടുമുട്ടിയാൽ നമ്മുടെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ പൊളിയുമെന്ന് പറയാം. അങ്ങനെയൊന്നുമില്ല സാറേ, സാറ് ധൈര്യമായിട്ടിരിക്കുക. ഇനി അവൻ രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല. അവനെ വെച്ച് ഒരു കളി തന്നെയല്ലേ നമ്മൾ കളിക്കണേന്ന് ചോദിക്കുകയാണ്. അൻസാരിദാസിന്റെ പ്രശ്നം വിനോദായിരുന്നു, പക്ഷേങ്കിൽ ആകാശിന്റെ പ്രശ്നം മഹേഷായിരുന്നു. മഹേഷിനായിട്ടൊരു പണി കൊടുക്കാനാണ് ഇങ്ങനെ ചെയ്തത്. അത് ഇഷിതയ്ക്ക് നേരത്തെ മനസ്സിലാവും ചെയ്ത കാര്യമാണ്. മഹേഷിനായിട്ടുള്ള പണിയാണ് വിനോദിനെ വെച്ച് കൊടുത്തതെന്നുള്ള കാര്യം.
പിന്നീട് മനസ്സിനിയമ്മ മാധവന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് മാധവനെ കണ്ടിട്ട് പറഞ്ഞു, എടാ മോനെ, ഞാൻ നിനക്ക് വേണ്ടി ഒരു മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാണ്. ലേയുടെ കൊടുത്തിട്ടുണ്ട്, നീ അത് കഴിക്കണമെന്ന് പറയാണ്. എന്ത് മരുന്ന്? അതെ, ഒരു ഞാൻ സ്വാമീനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആ സ്വാമി തന്നൊരു ദിവ്യ ദിവ്യ ഔഷധമാ, അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് പറയാം. മാധവ് പറഞ്ഞു, അമ്മയ്ക്ക് ഇതുവരെയായിട്ടൊന്നും നിർത്താറായില്ലേ, ഇത് കുറെ കാലമായാലും ഇത് തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നേ, നാണമില്ല അമ്മേന്ന് ചോദിക്കണം. ഒരു കള്ളസ്വാമിയുടെ അടുത്ത് പോയതിന്റെ കേട് തീർന്നിട്ടില്ല, ഇനിയും വേണോന്ന് ചോദിക്കുക. എടാ മോനെ, നീ ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി എന്ന് പറയും. ദേ അമ്മയുടെ ഈ പൊട്ടത്തരത്തിനൊന്നും കൂട്ടിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഏതോ ഒരു സ്വാമി ഒരു ഔഷധം തന്നോർത്തോണ്ട് അത് കഴിച്ചാൽ കുട്ടികളുണ്ടാവെങ്കിൽ ഈ ലോകത്തിൽ കുട്ടികളുണ്ടാകാത്ത ആൾക്കാരെല്ലാം ആ ഔഷധം പോയി കഴിച്ചാൽ മതിയല്ലോ. എൻ്റെ അമ്മേ, എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കണം, അല്ലാതെ ഇതുപോലെ മുടന്തൻ ന്യായം പറഞ്ഞുകൊണ്ട് നിൽക്കുവല്ല ചെയ്യണ്ടേ എന്നൊക്കെ പറയണം. അതേടാ, നിനക്ക് വിശ്വാസം വരില്ല, നിനക്ക് കുട്ടികളെ വേണ്ടെന്നായിരിക്കുമല്ലേ, നിന്റെ മനസ്സിൽ ഇഷിതയാണല്ലോ, അതുകൊണ്ട് ലേയ്ക്കൊരു കുഞ്ഞിനെ കൊടുക്കാതിരിക്കാൻ വേണ്ടിയല്ലേ നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നല്ല ദേഷ്യമായി മാധവന്. മാധവ് പറഞ്ഞു, ദേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. പിന്നീട് മാധവ് മുറിയിലേക്ക് ചെല്ലുമ്പോഴത്തേനും ലയ പറഞ്ഞു, അമ്മ തന്ന മരുന്നുണ്ട്, അത് കഴിക്കണം എന്നൊക്കെ പറയണം. മാധവ് പറഞ്ഞു, നീ വേണേ കഴിച്ചോ, പക്ഷെ എന്നെ കിട്ടത്തില്ലെന്ന് പറയണം അതിന്. ഓഹോ, എനിക്കറിയാം നിനക്ക് കുട്ടികൾ വേണ്ടെന്നല്ലേ, കുട്ടികളെ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ നീ ഇത് കഴിച്ചാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധവിനോട് ദേഷ്യപ്പെടുവാണ്. മാധവിന് നല്ല ഭ്രാന്തായിപ്പോയി. കാരണം ഒന്ന് മാറി ഒന്ന് മാറി ഓരോന്നിങ്ങനെ വന്നോണ്ടിരിക്കുക. ഹോസ്പിറ്റലിൽ പോയി നല്ല ഡോക്ടറെ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അതിനും തയ്യാറല്ല. അവിടെ ഇഷിത വരുമെന്ന് പറഞ്ഞ് അതിന്റെ പേരിലായിരുന്നു പ്രശ്നം. ഇപ്പോഴാണ്ടേ അടുത്ത തന്ത്രമായിട്ട് ഇറങ്ങിയിരിക്കുക. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം ചിപ്പിമേളം കൊണ്ട് മഹേഷ് സ്കൂളിലേക്ക് ചെല്ലുന്ന ആ സമയത്ത് ആദി കിരണിനോടും ചക്കിയോടും ഒക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചിപ്പിയെ മഹേഷിനോട് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം ഡാഡിന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് മഹേഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. മഹേഷ് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. തന്നെ അച്ഛനായിട്ട് ആദ്യം അംഗീകരിച്ചു എന്നൊരു ചിന്ത മഹേഷിന്റെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അച്ഛനും മോനും കൂടെ ഒന്നാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.